എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് ഒരു കഥ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾക്കറിയാം, ഭൂമിദേവിയും മഹാലക്ഷ്മിയും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ പത്നിമാരാണ്. അപ്പോൾ ഭൂമിദേവിക്ക് ഒരാഗ്രഹം, എൻ്റെ ഭഗവാൻ എൻ്റെ അടുത്ത് തന്നെ വേണം, വിഷ്ണു സാന്നിധ്യം എനിക്ക് എപ്പോഴും എൻ്റെ അടുത്ത് വേണം എന്നൊരാഗ്രഹം ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞെന്താ, മഹാലക്ഷ്മി നിൻ്റെ മടിയിൽ തന്നെ ജനിക്കും, നീ ഒരു തുളസിയായി ജനിക്കും, നിൻ്റെ പേര് തുളസി എന്നായിരിക്കും, അപ്പോൾ നിൻ്റെ മടിയിൽ തന്നെ മഹാലക്ഷ്മി ജനിക്കും, അപ്പോൾ എൻ്റെ സാന്നിധ്യം നിനക്കവിടെ കിട്ടുകയും ചെയ്യും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മാർക്കണ്ഡേയ മുനി നമുക്കറിയാം, അദ്ദേഹം ചിരഞ്ജീവിയിൽ ഒരാളാണ്. അദ്ദേഹം വലിയ തപസ് ചെയ്യുന്ന ആളാണ്, മഹാവിഷ്ണു ഭക്തനാണ്. അദ്ദേഹത്തിനൊരാഗ്രഹം, എൻ്റെ മകളായി മഹാലക്ഷ്മി ഒന്ന് ജനിച്ചിരുന്നെങ്കിൽ എന്നങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹം ഒന്ന് ആലോചിച്ചു. എൻ്റെ മകളായി മഹാലക്ഷ്മി ജനിച്ച് മഹാവിഷ്ണു വിവാഹം കഴിച്ചു കൊടുത്ത് അങ്ങനെ എനിക്കൊന്ന് സന്തോഷമായി അങ്ങനെ ഒന്ന് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം. പക്ഷെ ഉടനെ അദ്ദേഹം വിചാരിച്ചു, അയ്യോ ഞാൻ എന്തൊരു മണ്ടത്തരം വിചാരിക്കുന്നു, ഞാനൊരു ബ്രഹ്മചാരിയല്ലേ, ഞാനിങ്ങനെ വിചാരിക്കാൻ പോലും പാടില്ലാത്തതാണല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. അപ്പോൾ തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലം, കുംഭകോണത്തിനടുത്ത് തിരുനാഗേശ്വരം എന്ന സ്ഥലത്തൂടി അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ കുറച്ചു കാലം തപസ്സിരിക്കാൻ തീരുമാനിച്ചു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഒരു ഭാഗത്തെല്ലാം തുളസി വനങ്ങളായിട്ട് തുളസി വളർന്ന് നിൽക്കുന്നു, ഒരു ഭാഗത്ത് നല്ല പുഴയൊഴുകുന്നു, മലനിരപ്പുകളുണ്ട്, ശാന്തമായ അന്തരീക്ഷം തപസ്സിരിക്കാൻ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എനിക്കിവിടെ തന്നെ തപസ്സിരിക്കാം, ഭഗവാനെ എൻ്റെ അറിവില്ലായ്മകളൊക്കെ പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് സർവം സർവീശ്വരാർപ്പണമസ്തു, സർവം പ്രപഞ്ചനാഥാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തപസ് തുടങ്ങിയത്. ഇങ്ങനെ കുറച്ച് സമയം തപസ്സിരുന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ തോന്നി, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്ന പോലെ. അപ്പോൾ വിചാരിച്ചത് എവിടുന്ന് ഇത്, ഒന്നൊരു ഇത്ര ആൾക്കാരൊന്നും ഇവിടെ ഇല്ലല്ലോ, പിന്നെ എവിടുന്നാണ് എന്ന് അദ്ദേഹം. അപ്പോൾ ആ കരച്ചിൽ കേൾക്കുന്നത് തുളസി ചെടികൾ നിൽക്കുന്ന ആ കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്, തുളസി ചെടികൾക്കിടയിൽ. അദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ നല്ല അതിസുന്ദരിയായ തേജസ്വിയായ ഒരു പെൺകുട്ടി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ആ കുഞ്ഞിനെ വളർത്താം, വേറെ ആരുമില്ല, അവിടെ ഒക്കെ നോക്കി ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു, ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ, ആരും കാണുന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ വളർത്താം എന്ന് തന്നെ അദ്ദേഹം വിചാരിച്ചു. ആ കുട്ടിക്ക് ഭൂദേവി എന്ന് തന്നെ പേര് വിട്ടു.
ഭൂമിയിൽ നിന്ന് കിട്ടിയതല്ലേ, അതുകൊണ്ട് ഭൂദേവി എന്ന് തന്നെ പേരിടാം എന്ന് വിചാരിച്ച കുഞ്ഞിന് പേരിട്ട് ആ കുട്ടി അങ്ങനെ വളർത്താൻ തുടങ്ങി ആ കുടിലിൽ തന്നെ. അങ്ങനെ ആ കുഞ്ഞ് വളർന്നു വന്ന് അപ്പോൾ അദ്ദേഹത്തിൻ്റെ തപസ്സും കാര്യങ്ങളും ജപവും ഒക്കെ നടക്കുന്നുണ്ട്. ആ കുട്ടി കുറച്ച് പ്രായമായി, ഒരു 10-12 വയസ്സായി. അപ്പോഴേക്കതാ ഒരു ദിവസം പെട്ടെന്ന് ഒരു വയസ്സായ ഒരു സന്യാസി അവിടെ കയറി വന്നു. ഒരു വയസ്സായ ഒരു സന്യാസി അവിടെ കയറി വന്നു. അപ്പോൾ അദ്ദേഹം അന്നത്തെ പണ്ട് കാലത്ത് ആര് അതിഥികൾ വന്നാലും അവരെ നമ്മൾ അതിഥി ദേവോഭവ എന്ന് വിശ്വസിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് വേണ്ടത് മഹർഷി? വന്നാട്ടെ, ഉപചാരപൂർവ്വം എല്ലാം സ്വീകരിച്ചു, ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അദ്ദേഹം അടുത്ത വഴിക്ക് പറഞ്ഞത്, ഈ മകളെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഈ മകളെ വിവാഹം കഴിച്ചു തരുമോ? ഞെട്ടിപ്പോയി മാർക്കണ്ഡേയ മുനി. മുനിയാണ്, പക്ഷെ എന്നാലും അദ്ദേഹം ഞെട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ഒരു 10-12 വയസ്സുള്ളൊരു കൊച്ചു മോളല്ലേ എൻ്റെ, ഈ മുനി വയസ്സായ ആൾ വന്ന് കയറുന്ന ആൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കൊടുക്കാൻ പറ്റും? അദ്ദേഹം ആകെ ആശയക്കുഴപ്പത്തിലായി. അദ്ദേഹം പറഞ്ഞു, യോ, എൻ്റെ കുഞ്ഞിന് ഒരു കറിക്ക് ഉപ്പിടാൻ പോലും അറിയത്തില്ല, എങ്ങനെ ഉപ്പിടണമെന്നാൽ ഉപ്പ് നോക്കാൻ പറ്റും ഒന്നും അറിയാത്തൊരു കുഞ്ഞാണ്, അതിനെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരിക? അപ്പോൾ ഈ വയസ്സായ മുനി പറയുകയാണ്, എനിക്ക് ഉപ്പ് വേണ്ട ഭക്ഷണത്തിന്, എനിക്ക് ഉപ്പില്ലാത്ത ഭക്ഷണം ഇഷ്ടം എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. അപ്പോഴും മുനി ആ കൂടെ ധർമ്മസങ്കടത്തിലായി മാർക്കണ്ഡേയ മുനി. അതുകൊണ്ട് മാർക്കണ്ഡേയ മുനി വിചാരിച്ചു ഇനി ഭഗവാനെ തന്നെ ആശ്രയിക്കാം, വേറെ ആശ്രയമില്ല. അദ്ദേഹം വേഗം ഭഗവാനെ പോയി ധ്യാനം ഇരുന്നു. എൻ്റെ ഭഗവാനെ, എൻ്റെ വൈകുണ്ഠനാഥ, എൻ്റെ വിശ്വനാഥ, ഞാൻ എന്ത് ചെയ്യും ഈ അവസ്ഥയിൽ? അദ്ദേഹം വന്ന് ചോദിക്കുന്ന എൻ്റെ മകൾക്ക് ഉപ്പിടാൻ പോലും പാകത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഉപ്പില്ലാത്ത ഭക്ഷണം മതിയെന്നും പറഞ്ഞ് ഞാനിപ്പോൾ എന്താ ചെയ്യുക പറഞ്ഞപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ മനോമുകുരത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറഞ്ഞത്, നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ വന്നത് തന്നെയാണ്, ഞാൻ തന്നെ സാക്ഷാൽ മഹാവിഷ്ണുവാണ് ഈ ഒരു വൃദ്ധനായ രൂപത്തിൽ നിൻ്റെ മുമ്പിൽ വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ മകൾ ഈ ഭൂദേവി അതിനെ തന്നെ വിവാഹം കഴിക്കാൻ മഹാവിഷ്ണുവിനെ നേരിട്ട് എത്തിയിരിക്കുകയാണല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് ആർഭാടപൂർവ്വം ആ വിവാഹം നടത്തി കൊടുത്തു. ആ ക്ഷേത്രമാണ് ഇപ്പോഴും കുംഭകോണത്തിനടുത്ത് തിരുനാഗേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന ഉപ്പിലിയപ്പൻ ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ ഇന്നും ഉപ്പിടാതെയാണ് എല്ലാ നിവേദ്യം കൊടുക്കുന്നുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം അദ്ദേഹം പറഞ്ഞല്ലോ, വന്ന സന്യാസി മഹാവിഷ്ണുവാണ്, അതേ സന്യാസി എനിക്കിത് ഉപ്പില്ലാത്ത ഭക്ഷണം എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. ഇപ്പോഴും അവിടെ ഉപ്പില്ലാത്ത നിവേദ്യങ്ങളാണ് എല്ലാം കൊടുക്കുന്നത്. അതാണ് ഉപ്പിലിയപ്പൻ കഥ. അതിന് അവിടെ ഈ സഫല ഏകാദശി ഒത്തിരി വിശേഷമാണ്. നമ്മൾക്ക് ഈ സഫല ഏകാദശി വരുന്നത് ഡിസംബർ 26-നാണ്, മറ്റന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉൽപ്പത്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണനോട് തന്നെ ചോദിക്കുന്നുണ്ട് ദ്വാപരയുഗത്തിൽ, എന്താണ് ഈ സഫല ഏകാദശിയുടെ പ്രത്യേകത ഭഗവാനെ? എത്ര ഏകാദശികൾ നമ്മൾ നോക്കുന്നുണ്ട്. കൃഷ്ണപക്ഷ ഏകാദശിയുണ്ട്, ശുക്ലപക്ഷ ഏകാദശിയുണ്ട്. ഈ ഏകാദശിയിൽ ഏതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏതാണ് നോക്കേണ്ടത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പൗഷമാസം ഏകാദശിയാണ്, അത് സഫല ഏകാദശി. ധനുമാസത്തിലെ കറുത്തപക്ഷത്തിൽ വരുന്ന ഏകാദശി, അതിന് സഫല ഏകാദശി എന്നാണ് പറയുന്നത്. എന്താഗ്രഹങ്ങളും സഫലീകരിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് സഫല ഏകാദശി. അതിനൊരു കഥയുമുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ചമ്പാവതി എന്ന് പറയുന്നൊരു രാജ്യത്ത് മഹിഷ്മതി എന്ന് പറഞ്ഞൊരു രാജാവ് രാജ്യം ഭരിക്കുകയാണ്. അദ്ദേഹത്തിന് 4 മക്കളാണ്. ആ മക്കളിൽ മൂത്തയാളാണ് ലുംബകൻ. ലുംബക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുർനടപ്പുകാരനാണ്. എല്ലാ വൃത്തികേടുകളുമുണ്ട്, മദ്യപാനമുണ്ട്, ചൂതുകളിയുണ്ട്, വ്യഭിചാരമുണ്ട്, മാംസാഹാരമുണ്ട്. എല്ലാവരെയും, എല്ലാ മുനിമാരെയും ഉപദ്രവിക്കുക, അവരെ പരിഹസിക്കുക, അങ്ങനെ അധിക്ഷേപിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് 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 ദുർനടപ്പുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. രാജാവിന് പൊറുതിമുട്ടി. രാജകുമാരനാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ മൂത്ത മകനാണ്, അടുത്ത രാജാവായിരിക്കേണ്ട ആളല്ലേ. അദ്ദേഹം മടുത്തിട്ട് ഇവനെ കൊണ്ട് നാട് കടത്തി കളയുമെന്ന് പറഞ്ഞു ഭടന്മാരോട്. ഭടന്മാർ പിന്നെ എന്ത് ചെയ്യും, രാജകൽപ്പനയാണ്. ഇദ്ദേഹത്തെ കൊണ്ട് കാട്ടിലങ്ങ് തള്ളി, കാട്ടിൽ തള്ളി തിരിച്ചിങ്ങോട്ട് നാട്ടിലേക്ക് വന്നു പോയി ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൊന്നുകളയണം എന്നുള്ളതാണ് രാജാവിൻ്റെ കൽപ്പന. അവനെ അങ്ങോട്ടങ്ങ് പോട്ടെ, ഇങ്ങോട്ട് ഇനി വരണ്ട, ഇനി എനിക്കിങ്ങനെ മകനില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം വിട്ട് കളഞ്ഞത്. അപ്പോൾ അദ്ദേഹം ലുംബകൻ അങ്ങനെ കാട്ടിൽ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരല്ലോ, കുറച്ച് പണമൊക്കെ വേണ്ടേ, ജീവിക്കാനൊരു സമ്പത്തൊക്കെ വേണമല്ലോ. കാട്ടിലൂടെ രാത്രി വരുന്നവരൊക്കെ അദ്ദേഹം അങ്ങ് കൊള്ളയടിക്കാൻ തുടങ്ങി. കാരണം വാസനാബലമാണ്. വളരെ മോശ സ്വഭാവം കാണിക്കുന്നവർക്ക്, ആ താമസ ഗുണം കൂടുതലായിട്ട് നിൽക്കുന്നവർക്കെല്ലാം വാസനാബലം കൊണ്ട് അധർമ്മം മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ ആ അധർമ്മിയായിട്ട് തന്നെ ആ വഴി വരുന്നവരെയൊക്കെ പിടിച്ചു പറിക്കും. പകലാവുമ്പം എവിടെങ്കിലും പോയി ഒളിച്ചിരിക്കും. എന്നിട്ട് ഏതെങ്കിലും മൃഗങ്ങളെയൊക്കെ കൊന്ന് അതിനെ അങ്ങ് ഭക്ഷിക്കും. എല്ലാ അധർമ്മമാണ് കാണിക്കുന്നത്. സത്യം വദ ധർമ്മം ചര എന്നുള്ളൊരു കാര്യം അടുത്തൂടെ പോലും പോയിട്ടില്ല. ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങൾ എന്താണോ അതൊക്കെയാണ് ചെയ്യുന്നത് അപ്പോഴും. അങ്ങനെ അദ്ദേഹം പല പ്രാവശ്യം പിടിക്കപ്പെട്ടു. ഭടന്മാർ ഈ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ അദ്ദേഹം ശ്രമിച്ചു. പല പ്രാവശ്യം ഭടന്മാർ പിടിച്ചിട്ട് നിന്നോട് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് രാജാവ് കണ്ടു കഴിഞ്ഞാൽ അതിനെ കൊന്നുകളയാനാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്, ഇവിടെ പോ വേഗം, രാജാവിനെ ഓർത്ത് ഞങ്ങൾ ക്ഷമിക്കുന്നത് എന്ന് പല പ്രാവശ്യവും ഭടന്മാർ കണ്ടുപിടിച്ചെങ്കിലും ഇയാളെ വെറുതെ വിട്ട് വെറുതെ വിട്ട് അകത്തേക്ക് വിട്ടിട്ടു. അങ്ങനെ ഇയാൾ ജീവിതം ഇപ്പോൾ ഒറ്റയ്ക്ക് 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 ഒറ്റയ്ക്കായി അങ്ങനെ വർഷങ്ങൾ അങ്ങോട്ട് കടന്നു പോകുമ്പോഴേക്കും ഒറ്റയ്ക്കായതുകൊണ്ട് ഇയാൾക്ക് അങ്ങ് നിരാശയും മടുപ്പും ഒക്കെ വന്നു ജീവിതത്തോട് തന്നെ. എന്തിനാണ് എനിക്കിങ്ങനെ ഒരു ഒറ്റപ്പെട്ട ലൈഫ്? എനിക്ക് അവിടെ ആയിരുന്നെങ്കിൽ എന്ത് സൂചിച്ച് കഴിയായിരുന്നു അച്ഛൻ്റെ കൂടെ ഒരു കൊട്ടാരത്തിലാണെങ്കിൽ. അത് കഴിഞ്ഞ് ഈ കാട്ടിക്കൊണ്ട് വിട്ടിട്ട് എനിക്ക് ആകെ തുടുപ്പ്, അതും നടക്കുന്നില്ല, എനിക്കാകെ മടുത്തു. അദ്ദേഹം തണുത്ത് വിറച്ചൊരു സമയം, നല്ല മഞ്ഞുകാലമാണ്. ഒരു മരം അവിടെ കണ്ടു. സത്യം പറഞ്ഞാൽ അത് അരയാലായിരുന്നു. അദ്ദേഹം പോലും അതിൻ്റെ ഒരു ഗുണവും അറിയില്ല. ആ അരയാലിൻ്റെ കീഴെ കയറി അങ്ങിരുന്നു. അരയാലിൻ്റെ കീഴെ ഇങ്ങനെ ഇരുന്നു എന്ന് വിചാരിച്ചു. അവിടെ തണുത്ത് വിറച്ചിട്ട് ഒരു വസ്ത്രം ശരിക്കും പുതയ്ക്കാനുമില്ല, ഒന്നുമില്ല. തണുത്ത് വിറച്ച് ഉറക്കം എന്ന് പറഞ്ഞൊരു സംഭവം അടുത്തുമില്ല. അദ്ദേഹത്തിന് സങ്കടവും ദേഷ്യവും ഇതൊക്കെ അങ്ങ് വരുന്നുണ്ട്. പക്ഷേ ഒന്നുമില്ല, ഇങ്ങനെ കൂനി പിടിച്ചിങ്ങനെ ഇരുന്നു. നേരം വെളുത്തു, വെളിച്ചമായി. പക്ഷെ അദ്ദേഹത്തിന് അങ്ങ് വയ്യ. ഒരു മൃഗത്തിനെ വേട്ടയാടി കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിക്കാനുള്ള ആരോഗ്യം പോലുമില്ല. പിന്നെ അദ്ദേഹം നോക്കി അടുത്തൊക്കെ നോക്കുമ്പോൾ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതിൽ നിന്നൊക്കെ കുറേ പഴങ്ങളൊക്കെ പറിച്ചെടുത്തു. ആ പഴമൊക്കെ കുറേ തിന്നു, കുറേയൊക്കെ അവിടെ മാറ്റി വെച്ചു. അവിടെ തന്നെ അങ്ങിരുന്നു. ആ ആൽമരത്തിൽ തന്നെ ഇരിക്കുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഈ പൗഷമാസ ഏകാദശിയായിരുന്നു, സഫല ഏകാദശിയായിരുന്നു. അദ്ദേഹം പോലും അറിയാതെ അവിടെ ഇരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അന്നും ഉറങ്ങിയില്ല. ഈ ഭക്ഷണം, ഈ പഴങ്ങൾ മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ആ വാസന ബലം കൊണ്ട് ഒരു രണ്ടാമതൊരു ചിന്ത ഉള്ളിൽ നിന്ന് വന്നു, ഞാൻ എന്തായി കാണിക്കുന്നത്? കാരണം ഓരോരുത്തരും അങ്ങനെയാണ്. ഓരോ ഒരു അധാർമികതയിൽ കൂടെ പോയി അസാൻമാർഗികമായി എല്ലാം കാണിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു വെളിപാട് പോലെ ആയിരിക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്കൊരു തിരിച്ചറിവ് വരുന്നത്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം, ഓ എൻ്റെ ഭഗവാനെ, ഹരി നാരായണ, ഞാൻ ഈ ചെയ്തതൊക്കെ എന്ത്, ഞാൻ എന്തിങ്ങനെയൊക്കെ കാണിച്ചത് എനിക്കറിയില്ല, ഏതോ ഒരു ഫോഴ്സ് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതാണ്, നെഗറ്റീവ് എനർജി. അതുകൊണ്ട് ഞാൻ ഈ പഴങ്ങളൊക്കെ തന്നെ ഭഗവാന്റെ ഞാൻ കാണിക്കു വെക്കുക, എനിക്ക് വേറൊന്നും തരാനില്ല. കാരണം ഭഗവാൻ ഭക്തവത്സലനാണ്. എന്തെല്ലാം അധാർമിക കാണിച്ചാലും എന്തെല്ലാം ഉപദ്രവങ്ങൾ ആർക്കൊക്കെ ചെയ്താലും ഭഗവാനെ നീയേ ശരണമുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ ഭഗവാൻ കാരുണ്യവാരിധി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് ഭഗവാൻ ഇങ്ങനെ സമർപ്പിച്ചു. അദ്ദേഹം അവിടെ ഇരുന്നിട്ട് കൃഷ്ണ നാരായണ ഇതൊക്കെ ജപിക്കുകയും ചെയ്യുന്നുണ്ട്. ഉറങ്ങിയിട്ടില്ല, ഈ പഴങ്ങൾ മാത്രമാണ് കഴിച്ചത്. അങ്ങനെ ഏകാദശി ദിവസവും അദ്ദേഹം ആ അരയാൽ ചുവട്ടിൽ തന്നെ ആയിരുന്നു. ഭഗവാന്റെ സാന്നിധ്യമുള്ളതാണ് അരയാൽ എന്ന് പറയുന്നത്. അവിടെ തന്നെ ഇരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത് അദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴേക്കും അതാ ഒരു കുതിര വരുന്നു, ഒരു വെള്ള കുതിര. കുതിര വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും അത് അവർ അശരീരി കേൾക്കുന്നു, ഹേ ലുംബക, നിൻ്റെ പാപങ്ങളൊക്കെ തീർന്നിരിക്കുന്നു, ഈ കുതിരപ്പുറത്ത് കയറി നീ കൊട്ടാരത്തിലേക്ക് പോയിക്കോളൂ, നിൻ്റെ രാജ്യം തിരിച്ചു കിട്ടും, നിനക്ക് വളരെ നല്ല ശോഭനമായൊരു ഭാവിയാണ് ഇതിനുള്ളത് എന്ന് ഒരു അശരീരി കൂടെ കേട്ടു. അദ്ദേഹം ഭഗവാനെ നമസ്കരിച്ചു അവിടെ ഇരുന്നുകൊണ്ട്, എൻ്റെ ഭഗവാനെ ഞാൻ അറിയാതെയാണെങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്നോടൊരു കാരുണ്യം കാണിച്ചല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ആ കുതിരപ്പുറത്ത് കയറി തിരിച്ച് കൊട്ടാരത്തിലെത്തി. രാജാവും ആൾക്കാരും വളരെ സ്നേഹത്തോടുകൂടി ഇദ്ദേഹത്തെ സ്വീകരിച്ചു. രാജ്യഭരണം എല്ലാം ഇതാക്കി അദ്ദേഹം നല്ല ശുദ്ധനായി വന്നു. രാജ്യഭരണം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം വിവാഹം കഴിച്ചു, മക്കളായി. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ആ രാജഭരണമെല്ലാം മകനെ ഏൽപ്പിച്ച് അദ്ദേഹം തപസ് ആരംഭിച്ചു. കൃഷ്ണ നാരായണ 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 ഇങ്ങനെ മാത്രം ജപം നടത്തി അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിലേക്ക് വിലയം പ്രാപിച്ചു എന്നാണ്. കാരണം രാധാകൃഷ്ണൻ ഇരിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാനം തന്നെയാണ് ഗോലോക വൃന്ദാവനം. ഗർഗഭാഗവതത്തിൽ പ്രത്യേകിച്ചെടുത്ത് പറയുന്ന ഒരു സ്ഥാനമാണത്. അപ്പോൾ അങ്ങനെ അതാണ് വിശേഷം സഫല ഏകാദശിയുടെ. അത്രയ്ക്ക് എന്ത് അധാർമികനായാലും എന്ത് അസാൻമാർഗിയായാലും സഫല ഏകാദശി എടുത്ത് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, എല്ലാ പാപങ്ങളും തീർന്നു പോയി അവർക്ക് ഞാൻ ഐശ്വര്യം കൊടുക്കും എന്നാണ് യുധിഷ്ഠിര മഹാരാജാവിനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞ ഈ കഥയുടെ ഒരു പൊരുൾ. അപ്പോൾ ഇതേ രീതിയിൽ ഈ 26-ാം തീയതി ഡിസംബർ 26-ന് ഈ സഫല ഏകാദശി വരികയാണ്. എല്ലാവരും അരിഭക്ഷണം ഒഴിച്ച് അരിഭക്ഷണം കഴിക്കാതെ എല്ലാ ധാന്യങ്ങളും ഒഴിവാക്കി ശരീരത്തിന് ആവതുള്ളതുപോലെ എടുത്താൽ മതി വ്രതം. വെള്ളം കുടിക്കാം, ചായ കുടിക്കാം, പഴങ്ങൾ കഴിക്കാം, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ആവുന്നത് പോലെ നമ്മൾ കഴിക്കാം. ധാന്യങ്ങളും അരിയും ഉള്ളി വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ മാറ്റിവെക്കാൻ ആവശ്യമുള്ളൂ വ്രതത്തിന്. തലേ ദിവസം ഏകാദശിയുടെ തലേ ദിവസം ദശമി ഒരിക്കൽ ഊണാണ്, ഒരു നേരമാണ് അരിഭക്ഷണം. അതുപോലെ ദ്വാദശിക്കും ഏകാദശിയുടെ പിറ്റേ ദിവസവും ഒരു നേരമാണ് അരിയാഹാരം. ഞാൻ മുമ്പേ ഒരിക്കൽ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി എല്ലാവരുടെയും അറിവിന് വേണ്ടി ഞാൻ പറയുന്നു. ആ ഉപ്പിലിയപ്പനെ നമ്മൾ ആലോചിച്ചു, നമ്മൾ തുടങ്ങിയത് അവിടെ നിന്നാണ്. ആ ഉപ്പിലിയപ്പൻ എന്ന് പറയുന്ന മഹാവിഷ്ണുവിൻ്റെ ഓരോരോ ലീലാവിലാസങ്ങൾ കണ്ടോ. തുളസിയുടെ മടിയിൽ തന്നെ മഹാലക്ഷ്മി വന്നു, ഭൂദേവി എന്ന് പേരും വന്നു. അങ്ങനെ ഭഗവാനോട് ചേർന്നിരുന്ന് ആ ഒരു ക്ഷേത്രം കൂടി നമ്മൾ ഈ സമയത്ത് ആലോചിക്കുകയാണ്. എല്ലാവരുടെയും ഈ പറയുന്ന ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ സഫല ഏകാദശി ദിവസം ഉള്ള ഈ കഥ പറഞ്ഞാലും ഈ ഐതിഹ്യ കഥ കേൾക്കുന്നവർക്കും കൂടി അതിൻ്റെ ഐശ്വര്യം കിട്ടും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രസ്താവിച്ചിട്ടുള്ളത് യുധിഷ്ഠിരനോട് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഈ കഥ കേൾക്കുന്ന എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ. എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തന്ന് എല്ലാവർക്കും അഷ്ടൈശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സഫല ഏകാദശി നമ്മൾക്കെല്ലാവർക്കും ആചരിക്കാം. നന്ദി, നമസ്കാരം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.